പണ്ടൊക്കെ എൻ്റെ മുത്തശ്ശി എന്നോട് പറഞ്ഞിട്ടുണ്ട്, 5-6 തവണയെങ്കിലും നിർത്താതെ മില്ലടിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട് ഇതിൻ്റെ മണ്ടയിൽ. ഈ ആനപ്പാറയോ? ചെറുപ്പത്തിലൊക്കെ ഞങ്ങൾ ഇതിൻ്റെ മേളിൽ കയറി പോകാറുണ്ട്. കയറിപ്പോയി അവിടെ ചെന്ന് കഴിഞ്ഞാൽ ചില സമയത്തൊക്കെ ഭയങ്കര കാറ്റാ. ആ കാറ്റിൽ നിന്നൊക്കെ രക്ഷ നേടണമെങ്കിൽ ഞങ്ങൾ കമന്ന് കിടക്കും.
നിങ്ങളെന്താ കളിക്കുക? ആ പാറയുടെ മേളിലേക്ക് കാർ കയറിപ്പോയി.
നടക്കാനുള്ളൊരു പാത മാത്രമേ ഉള്ളൂ. അതിലെങ്ങനെ വണ്ടി പോകും?
That's not a trail. That's a raw, unforgiving rock face. One slip, you're rolling back to nothing. That's why no one has ever done this before and no car has ever dared to. Until now.
It's impossible. നിങ്ങൾ ആ പാറ കണ്ടിരുന്നോ? രണ്ട് സൈഡും ഒരുപോലെ കൊക്കയാണ്.
ആ കൊക്കയിലേക്ക് വീണ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ പൊടി പോലും കിട്ടിയാലോ പിന്നെ.
ഇനി നിങ്ങളുടെ സൈഡിൽ നിന്ന് എന്തൊക്കെ സേഫ്റ്റി പ്രിക്കോഷൻസ് ഉണ്ടായെന്ന് പറഞ്ഞാലും ഒന്ന് തെന്നി വീണാൽ മരണമില്ലാതെ പിന്നെ എന്താ സംഭവിക്കാനുള്ളത്?
Delete the noise. Delete the gravity.
Delete the path. This is Harrier.ev. And we don't follow the road, we delete it. Harrier.ev. Delete impossible.